Electrical Wiremen and Supervisors Association of Kerala C I T U ജില്ലാ സമ്മേളനം മുതുവറയിൽ നടന്നു.
രക്തപതാക സിന്ദാബാദ്! E W S A Zindabad! E W S A Zindabad! Inquilab Zindabad!
Indian electricity നിയമത്തിന് വിരുദ്ധമായി സിവിൽ കരാറുകാർ ഇലക്ട്രിക്കൽ വർക്കുകൾ ഏറ്റെടുത്ത് നടത്തുന്നതും ലൈസൻസ് ഇല്ലാത്ത തൊഴിലാളികൾ ജോലി ചെയ്യുന്നതും വൈദ്യുത അപകടങ്ങൾ ഉൾപ്പെടെ ഉണ്ടാക്കുന്നതിനാൽ നിർമ്മാണ സ്ഥലങ്ങളിൽ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ പരിശോധന കാര്യക്ഷമമാക്കണമെന്ന് Electrical Wireman and Supervisors Association of Kerala C I T U മുതുവറയിലെ പഞ്ചായത്ത് community ഹാളിൽ ഒരുക്കിയ സി എസ് ഷൈൻ നഗറിൽ ചേർന്ന ജില്ലാ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. സമ്മേളനം അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് സി ബി ചന്ദ്രബാബു ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളെല്ലാം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പ്രതിനിധി സമ്മേളനം, തൃശ്ശൂർ ജില്ലാ സമ്മേളനം, ആ, നിങ്ങളുടെ എല്ലാ അനുവാ അനുമതിയോടുകൂടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്ക്
ജില്ലാ പ്രസിഡന്റ് എം വി ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു. സ്വാഗത സംഘം ചെയർമാൻ കെ എസ് കൃഷ്ണകുമാർ സ്വാഗതം പറഞ്ഞു. ഇ ഡി രാജേഷ് രക്തസാക്ഷി പ്രമേയവും കെ കെ സജീവൻ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി എം ജി കിരൺ പ്രവർത്തന റിപ്പോർട്ടും സി സുധീർ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. അസോസിയേഷൻ മാള ഏരിയ സെക്രട്ടറിയായിരിക്കെ മരണപ്പെട്ട സി എസ് ഷൈൻ കുടുംബസഹായ ഫണ്ട് അദ്ദേഹത്തിന്റെ ഭാര്യ സ്മിത സംസ്ഥാന പ്രസിഡന്റ് സി ബി ചന്ദ്രബാബുവിൽ നിന്നും ഏറ്റുവാങ്ങി. മുതിർന്ന അസോസിയേഷൻ അംഗങ്ങളെ സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ പുഷ്പാകരൻ ആദരിച്ചു. P K Pushpakaran, Vadakkanchery M L A Xavier Chittilappilly, I K Vishnudas, K S Subhash, E C Biju, C A Thomas എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളെ സമ്മേളനം തെരഞ്ഞെടുത്തു. എം വി ഷാജഹാനെ പ്രസിഡന്റായും വൈസ് പ്രസിഡന്റുമാരായി M K Sivadasan, V P Johny, K R Ramesh, secretary M G Kiran, joint സെക്രട്ടറിമാരായി K K Sajeevan, E D Rajesh, K S Manoj എന്നിവരെയും ട്രഷററായി കെ മണികണ്ഠനെയും തെരഞ്ഞെടുത്തു. ജനറൽ കൺവീനർ എം കെ ശിവദാസൻ നന്ദി രേഖപ്പെടുത്തി. A T K News, Muthuvara.